നാൽപ്പത്തിയേഴായത്രേ ഇരുപത്തിയഞ്ചുകാരിയുടെ അമ്മ. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർക്ക് ഇന്ന് പിറന്നാൾ മധുരം. മലയാള സിനിമയുടെ അതുല്യ പ്രതിഭയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയുമായ മഞ്ജു വാര്യർക്ക് ഇന്ന് പിറന്നാൾ. ആദ്യ വരവിലും നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷമുള്ള രണ്ടാം വരവിലും ഒരേ സ്നേഹത്തോടെയും ആവേശത്തോടെയുമാണ് മലയാളികൾ ഈ അതുല്യ കലാകാരിയെ സ്വീകരിച്ചത്. അഭിനയത്തിൽ തന്റേതായ ഒരു ശൈലി രൂപപ്പെടുത്തിയ മഞ്ജുവിന്റെ ഓരോ കഥാപാത്രവും പകരം വെക്കാനില്ലാത്ത അത്ഭുതമാണ്. വ്യത്യസ്ത കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നു എന്നതിലുപരി സാമൂഹിക വിഷയങ്ങളിൽ അഭിപ്രായങ്ങൾ പറഞ്ഞും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായും പൊതുവേദികളിൽ സംബന്ധിച്ചും എന്തിന് ഒറ്റയ്ക്ക് ബൈക്ക് പറത്തി കാശ്മീർ വരെ റൈഡ് പോകാനും മഞ്ജു മാറിക്കഴിഞ്ഞു. നാൽപ്പത്തിയേഴ് വയസ്സായി എന്ന് മഞ്ജുവിനെ കണ്ടാൽ ആരെങ്കിലും പറയുമോ? ഇരുപത്തിയഞ്ച് വയസ്സുകാരി മീനാക്ഷിയുടെ അമ്മ കൂടിയാണ് മഞ്ജു വാര്യർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ പത്തിനാണ് തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ ഗിരിജ വാര്യരുടെയും മാധവ വാര്യരുടെയും ഇളയ മകളായി മഞ്ജു ജനിച്ചത്. തൃക്കേട്ട നക്ഷത്രക്കാരി കൂടിയാണ് താരം. ഈ നാളുകാർ നിറയുന്നിടത്ത് ഐശ്വര്യം വന്നു കയറുമെന്നാണ് വിശ്വാസം. അതേസമയം മഞ്ജു ഈ പ്രായത്തിലും എങ്ങനെ ഈ യുവത്വം നിലനിർത്തുന്നു? നിത്യഹരിത നായികയായി ജെൻസി ലുക്കിൽ വിലസുന്നുവെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മഞ്ജുവിന്റെ ചില സീക്രട്ടുകൾ നമുക്ക് നോക്കാം. ഫിറ്റ്നസിന്റെയും ആരോഗ്യത്തിന്റെയും കാര്യത്തിൽ മഞ്ജു യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. ഒരു ദിവസം പോലും മുടങ്ങാതെ നൃത്തം, വ്യായാമം ഒക്കെ ചെയ്യും. ഒരിക്കലും മഞ്ജു തന്റെ ഫിറ്റ്നസ് രീതിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പരസ്യമായി വെളിപ്പെടുത്തിയില്ലെങ്കിലും നിരവധി ഘടകങ്ങൾ അവരുടെ ഫിറ്റ്നസിന് പിറകിലുണ്ട്. മഞ്ജു കൃത്യമായ ഒരു വ്യായാമ രീതി ദിനചര്യയായി നിലനിർത്തുന്നതായിട്ടാണ് പ്രിയപ്പെട്ടവർ പറയുന്നത്. അതിൽ കാർഡിയോ, സ്ട്രെങ്തനിങ് ട്രെയിനിങ്, യോഗ പോലുള്ള വ്യായാമങ്ങൾ എന്നിവ മഞ്ജു സ്ഥിരമാക്കാറുണ്ട്. പോഷകങ്ങളടങ്ങിയ സമീകൃതാഹാരം, ജങ്ക് ഫുഡ് ഒഴിവാക്കിയ ദിനചര്യകൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പ്രോട്ടീനുകൾ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നന്നായി വെള്ളം കുടിക്കും. അതിനാണ് താരം കൂടുതൽ മുൻഗണന നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സാക്ഷ്യം എന്ന സിനിമയിലൂടെയാണ് മഞ്ജു വാര്യർ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. എന്നാൽ സല്ലാപം എന്ന ചിത്രത്തിലെ രാധ എന്ന കഥാപാത്രമാണ് മഞ്ജുവിനെ മലയാളികളുടെ പ്രിയങ്കരിയാക്കിയത്. പിന്നീട് ഈ പുഴയും കടന്ന്, തൂവൽ കൊട്ടാരം, ആറാം തമ്പുരാൻ, കന്മദം, സമ്മർ ഇൻ ബെത്ലഹേം തുടങ്ങി എണ്ണമറ്റ ഹിറ്റ് ചിത്രങ്ങളിലൂടെ മഞ്ജു മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മികച്ച കഥാപാത്രങ്ങളിലൂടെ അവർ മലയാള സിനിമയിലെ മുൻനിര നായികമാരുടെ പട്ടികയിൽ തന്റേതായ ഒരു ഇടമുറപ്പിച്ചു.